ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Nuha Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? സുഖ? നമുക്കിവിടെ സുഖാട്ടോ. നല്ല മഴയൊക്കെ പെയ്തു ഇപ്പം ഇന്ന്. അപ്പം ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിക്കണത്. ഒരു ചുരിദാർ തയ്ക്കാം. ചുരിദാർ രണ്ട് മൂന്നാലെണ്ണം തയ്ക്കാൻ കിട്ടിയപ്പോൾ ഒന്ന് നമുക്ക് വീഡിയോ എടുത്തിടായിരുന്നിങ്ങാണ്ട് എടുത്തതാട്ടോ. അപ്പോൾ അറക്കം ഒരു 48 ഇഞ്ചും വണ്ണം 44 ഇഞ്ചും ഉള്ള ഒരു ചുരിദാറാട്ടോ വേണ്ടത്. അതിനുള്ള തുണിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മടക്കി നാലാക്കി മടക്കിയിട്ടുങ്ങാണ്ടാണ് കേട്ടോ ഈ ചുരിദാറിനെ വെച്ചാണ് തയ്ക്കണം. അപ്പോൾ ഞാൻ അളവ് കാണിച്ചു തന്നതാണ്. അപ്പോൾ 44 ഇഞ്ചാകുമ്പോൾ നമ്മൾ 4 മടക്ക് കിട്ടുമ്പം ഇതിൻ്റെ നാലിലൊരു ഭാഗമാണല്ലോ എടുക്കുക. അങ്ങനെ കൂട്ടി പിന്നെ ഞാനതിൽ ഒരു 1.5 ഇഞ്ച്, മൊത്തത്തിൽ ഒരു 1.5 ഇഞ്ച് പിന്നെ തയ്യൽ തുമ്പിന് ഇട്ടിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതിങ്ങനെ ഒരു സാധാ ഒരു തുണിയാട്ടോ. അതിൻ്റെ മുമ്പിലൊന്നും ഒന്നുമില്ല, നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പുള്ളിയുള്ളൊരു തുണിയാണ്. അപ്പം അതിൻ്റെ മുമ്പിൽ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നെക്ക് വെക്കുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിരിക്കാം കേട്ടോ. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് തരിക. അപ്പം നമ്മൾ കുറച്ചും കൂടി തുണികളൊക്കെ വാങ്ങി വെച്ചിക്കണ്. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണ്. അങ്ങനെ നമ്മളെ ചുരിദാറിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി കയ്യും കൂടി കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കയ്യിന് കുറച്ച് തടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൈ ഇച്ചിരി വീതി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വെട്ട് കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ തുണി കഷ്ണം ഏച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ലൈനിങ്ങും കൂടിയും കട്ട് ചെയ്യട്ടെ. ലൈനിങ് കോട്ടൻ്റെയാണ്. അങ്ങനെ അതും കൂടിയും കട്ട് ചെയ്ത് എടുക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങളൊക്കെ? മഴയൊക്കെ ഉണ്ടോ? ഇന്ന് നല്ല മഴയാട്ടോ പെയ്തത്. നല്ലൊരു മഴ പെയ്തു. അപ്പോൾ കുറച്ച് ദിവസം വെയിലായിരുന്നു. അപ്പം ഇന്ന് പെയ്തത് നല്ലൊരു മഴയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം വോയിസ് കൊടുക്കുകയാണ്. ഇവിടെ പിന്നെ എന്താണ് മുഹിദ്ദീനല്ല, റിഫായിനാണ്ട് നേർച്ച നടക്കണോണ്ടേ ഇപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായതുകൊണ്ട് അത് ഓഫാക്കിക്കാണ്. അപ്പോൾ ഇവിടുന്ന് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അതിൻ്റെ സൗണ്ട് വരുമ്പോൾ അതിന് പെട്ടെന്ന് വേഗം വോയിസ് കൊടുത്തതാണ്.
അപ്പം അങ്ങനെ നമ്മൾ തയ്ക്കാനിരുന്നു, കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നൂല് ഇതേ കളറ് നൂല് തന്നെ ഒന്ന് അടിനൂലെടുക്കാം. അപ്പം ഇതിൻ്റെ ഈ മെഷീൻമേ വെച്ചുങ്ങാണ്ട് ഞാൻ അടിനൂല് എടുക്കലുണ്ട്. അതിനെന്തോ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പം ഇതിൻ്റെ ഈ പിന്നെ ചക്രത്തിൽ തന്നെ ഇട്ടുങ്ങാണ്ടാണ് പിന്നെ അടിനൂലൊക്കെ വെക്കൽ കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ മുന്നത്തെ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ മുമ്പിലൊന്നുമില്ലാന്ന്. അപ്പം ഞാനവിടെ ഒരു ക്രീം കളറ് ഒരു കഷ്ണം വെക്കുകയാണ് കേട്ടോ. ചെറുതായി ഒരു കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. മുമ്പിലൊന്നുമില്ലാതെ കണ്ടോ, അങ്ങനെ വെറുതെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിനും വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കതിൻ്റെ ലൈനിങ്ങും കൂടി വെച്ച് പിടിപ്പിച്ചാൽ കുറേ ഉണ്ട് തയ്ക്കാനൊക്കെ. അപ്പോൾ ഇപ്പം ആദ്യം തയ്ക്കേണ്ട ഇതാണ് കണ്ടപ്പോൾ ഇത് കാണിച്ചു തന്നതാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കൈത്തൊഴിൽ പടിഞ്ഞ് കിട്ടിയാൽ നമുക്ക് വീട്ടിലിരുന്ന് ഇത് പുറത്തേക്ക് കൊടുക്കാമല്ലോ കേട്ടോ, നമ്മക്കല്ല. പിന്നെ മൂന്നാല് കൂട്ടുണ്ട്. അപ്പോൾ തയ്ക്കണം എന്ന് വിചാരിച്ച് ഇത് എല്ലാം കൂടിയൊന്നും ചിലപ്പോൾ വീഡിയോ എടുക്കലൊന്നും ഉണ്ടാവില്ല. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിനൊക്കെ ഒരു മൂഡ് വേണമല്ലോ. അതെടുത്തപ്പോൾ അങ്ങോട്ട് എടുത്തു എന്നുള്ളൂ. പിന്നെ കുറച്ച് നൈറ്റി ബിറ്റൊക്കെ ഇറക്കിയിരിക്കണം കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ടൊക്കെ ഇടാം. തയ്ച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് ആദ്യം കുറേ ഇറക്കിയെന്നല്ലോ, അപ്പോൾ അതൊക്കെ ചിലവായിരുന്നു. പിന്നെ അതിങ്ങനെ നിർത്താതെ എടുത്തും കൊടുക്കണം. അതിൻ്റെ അടിയിലാണ്ട് ഇട്ട് അങ്ങനെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്കും കയ്യും ഒക്കെ തയ്ച്ചെടുക്കണം. അങ്ങനെ തയ്ച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അങ്ങനെ നീച്ചു പോകുമ്പോൾ ഇത് സമയം വൈകുകയും ചെയ്യും. ഈ ഫ്രണ്ടിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്കത്തെ ഭാഗവും കയ്യും കൂടി അടിക്കാനുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ഫൈനൽ കേട്ടോ. ചുരിദാർ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞു കണ്ടോ. കയ്യിനിങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. അപ്പം അടിപൊളി ആയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.